യാത്രക്കാരെ കേൾക്കാൻ KSRTC ബസ്സുകളിൽ ഉദ്യോഗസ്ഥർ എത്തുന്നു. മന്ത്രിയുടെ നിർദ്ദേശം നടപ്പിലാക്കി തുടങ്ങി. KSRTC service സംബന്ധിച്ച് യാത്രക്കാരുടെ പരാതികളും അഭിപ്രായങ്ങളും നേരിട്ടറിഞ്ഞ് നടപടിയെടുക്കണമെന്ന ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ബസ്സുകളിൽ പരാതി കേൾക്കാൻ ഉദ്യോഗസ്ഥർ എത്തിത്തുടങ്ങി. തിരുവനന്തപുരം നഗരത്തിൽ KSRTC Chairman and Managing Director PS Pramoj നേരിട്ടിറങ്ങിയാണ് പരാതി കേട്ടത്. നഗരത്തിലൂടെ സർവീസ് നടത്തുന്ന ലോ ഫ്ലോർ ബസ്സിലായിരുന്നു ഉച്ചയോടെ സിഎംഡിയും ഉദ്യോഗസ്ഥരും കയറിയത്. KSRTC ഓക്കെയാണോ എന്ന ചോദ്യവുമായി യാത്രക്കാരെ സമീപിച്ച അദ്ദേഹത്തോട് കൂടുതൽ പേരും ഓക്കെ അല്ല എന്നും നന്നാവാനുണ്ടെന്നും ഉള്ള മറുപടിയാണ് നൽകിയത്. ആദ്യ പ്രതികരണം തന്നെ നെഗറ്റീവ് കമന്റ് ആയിരുന്നു. ബസ് കൈകാണിച്ചാൽ നിർത്താറില്ല എന്ന ആദ്യ പ്രതികരണവുമായി യാത്രക്കാരി പരാതി പറഞ്ഞു. ഇതിന് മറുപടിയായി ജീവനക്കാർക്ക് വേണ്ട നിർദ്ദേശം നൽകാമെന്ന് സിഎംഡി ഉറപ്പു നൽകി. ജീവനക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ചായിരുന്നു സ്ത്രീകളായ യാത്രക്കാരുടെ പരാതികൾ കൂടുതലും. സർവീസുകൾ സംബന്ധിച്ച അഭിപ്രായം ചോദിച്ചപ്പോൾ മധ്യവയസ്കരായ ഒരാൾ ഗുഡ് എന്നും ഒരാൾ തരക്കേടില്ല എന്നുമാണ് മറുപടി നൽകിയത്. ഇതിനെല്ലാം അപ്പപ്പോൾ തന്നെ സിഎംഡിയുടെ ഭാഗത്ത് നിന്ന് മറുപടിയും പ്രതികരണവും ഉണ്ടായി. ബസ് സർവീസുകളിൽ കുറവുണ്ടെന്ന് വിതുര സ്വദേശിയായ യുവാവ് പറഞ്ഞപ്പോൾ നിലവിലെ സർവീസിലെ പോരായ്മകളാണ് പരിശോധിക്കുന്നതെന്നും മറ്റ് പ്രശ്നങ്ങൾ പിന്നീട് പരിശോധിക്കാമെന്നും സിഎംഡി മറുപടി നൽകി. മറ്റുദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ യാത്രക്കാരെ കേൾക്കാനെത്തുമെന്ന് അറിയിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. കെഎസ്ആർടിസിയെ കൂടുതൽ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മന്ത്രി ഗണേഷ് കുമാർ പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ് മാറ്റങ്ങൾ വരുത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.